മിശിഹാ അനുകരണം പുസ്തകം 4, അധ്യായം 11. വിശ്വസ്തയായ ആത്മാവിന് ഏറ്റവും ആവശ്യം മിശിഹായുടെ തിരുരക്തവും വിശുദ്ധ ഗ്രന്ഥവും. ഏറ്റവും മാധുര്യവാനായ കർത്താവ് ഈശോയെ, നിന്റെ വിരുന്നിൽ നിന്നോടുകൂടെ ഭക്ഷിക്കുന്ന ഭക്താത്മാവ് അനുഭവിക്കുന്ന ആനന്ദം എത്ര വലുതാണ്! അവിടെ അവളുടെ ഏറ്റവും പ്രിയങ്കരനും അവളുടെ ഹൃദയത്തിന്റെ സകലാഗ്രഹങ്ങൾക്കുപരി ആഗ്രഹിക്കപ്പെടേണ്ടവനുമായ നിന്നെ തന്നെയല്ലാതെ മറ്റൊരു ഭക്ഷണവും അവൾക്കായി നീ ഒരുക്കിയിട്ടില്ല. കൃതജ്ഞതാഭരിതയായ മഗ്ദലനയോടൊപ്പം നിന്റെ പാദം കണ്ണീരുകൊണ്ട് കഴുകാൻ എന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് കണ്ണുനീർ ചിന്തുന്നത് എനിക്കും വാസ്തവത്തിൽ മാധുര്യമുള്ളതാണ്. എന്നാൽ ആ ഭക്തി എവിടെ? വിശുദ്ധമായ കണ്ണുനീരിന്റെ നിർലോഭമായ പ്രവാഹം എവിടെ? നിന്റെയും നിന്റെ പരിശുദ്ധ മാലാഖമാരുടെയും മുന്നിൽ എന്റെ ഹൃദയം മുഴുവൻ ജ്വലിക്കണം, ആനന്ദാശ്രുക്കൾ പൊഴിക്കണം. കാരണം ഈ കൂദാശയിൽ വേറൊരു രൂപത്തിൽ മറഞ്ഞിരുന്നു കൊണ്ട് നീ നിഗൂഢമാംവിധം സന്നിഹിതനാകുന്നു. നിന്റെ സ്വന്തമായ ദിവ്യപ്രകാശത്തിൽ നിന്നെ ദർശിക്കാൻ എന്റെ കണ്ണുകൾക്ക് കഴിവില്ല. ലോകം മുഴുവനും പോലും നിന്റെ മഹത്വത്തിന്റെ ശോഭയിൽ നിൽക്കാനാവില്ല. ഇതിന്റെ പേരിൽ എന്റെ ബലഹീനത കണക്കിലെടുത്ത് ഈ കൂദാശയിൽ നീ നിന്നെ മറച്ചുവെക്കുന്നു. യഥാർത്ഥ മരിയ ഭക്തി, ആന്തരിക അഭ്യാസങ്ങൾ എല്ലാം മറിയത്തിൽ. നാം എല്ലാ പ്രവൃത്തികളും മറിയത്തിൽ ചെയ്യണം. ഇത് മനസ്സിലാക്കാൻ പുതിയ ആദത്തിന്റെ യഥാർത്ഥമായ ഭൗമിക പറുദീസയാണ് മറിയമെന്നും പുരാതന പറുദീസ അവളുടെ ഒരു പ്രതിരൂപം മാത്രമായിരുന്നെന്നും നാം ഗ്രഹിക്കണം. ഈ ഭൗമിക പറുദീസയിൽ പുതിയ ആദമായ ഈശോ അവശേഷിപ്പിച്ച അറിയപ്പെടാത്ത സമ്പത്തും സുന്ദര വസ്തുക്കളും ദുർലഭ വിഭവങ്ങളും അവർണ്ണനീയമായ ആനന്ദവുമുണ്ട്. ഈ പറുദീസായിലാണ് 9 മാസം അവൻ സാനന്ദം വസിച്ചത്, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്, ദൈവത്തിന്റെ മഹിമയോടെ തന്റെ സമ്പത്ത് പ്രദർശിപ്പിച്ചത്. ഈ ഭൗമിക പറുദീസയിലാണ് നമ്മുടെ കർത്താവാകുന്ന ഫലം നൽകിയ ജീവന്റെ വൃക്ഷമുള്ളത്. ജീവന്റെ ഫലമാണവൻ. അവിടെയാണ് ലോകത്തിന്റെ പ്രകാശത്തെ വഹിച്ച നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷമുള്ളത്. അവിടുത്തേക്ക് പ്രീതികരമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ദൈവം നട്ടുവളർത്തിയതും അവിടുത്തെ അഭിഷേകത്താൽ നനച്ചതുമായ വൃക്ഷങ്ങൾ ഈ വിശുദ്ധ സ്ഥലത്തുണ്ട്. ഈ ഭൗതിക വസ്തുക്കൾ സൂചിപ്പിക്കുന്ന സത്യങ്ങൾ പഠിപ്പിക്കാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയൂ.
പൂർവ്വപിതാക്കന്മാരുടെ അധരങ്ങൾ വഴി സംസാരിക്കുന്ന പരിശുദ്ധാത്മാവ് മറിയത്തെ കിഴക്കേ പടിപ്പുര എന്ന് വിളിക്കുന്നു. അതിലൂടെയാണ് മഹാപുരോഹിതനായ ഈശോ മിശിഹ ഈ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നതും ഇവിടെ നിന്ന് പുറത്തു പോകുന്നതും. ഈ പടിവാതിലിലൂടെയാണ് അവൻ ലോകത്തിൽ ആദ്യം പ്രവേശിച്ചത്. ഈ പടിവാതിലിലൂടെ തന്നെയാണ് അവൻ രണ്ടാമത് വരുന്നതും. ഈശോയുടെ മനുഷ്യാവതാരത്തിലുണ്ടായിരുന്നതുപോലെ അവിടുത്തെ രണ്ടാമത്തെ ആഗമനത്തിലും മറിയത്തിന് നിർണായക സ്ഥാനമുണ്ട്. മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തിനായി മറിയം തൻ്റെ കൃപയുടെ മാതൃത്വത്താൽ ലോകത്തെ ഒരുക്കുന്നു. എല്ലാം മറിയത്തിനു വേണ്ടി. നാം എല്ലാ പ്രവൃത്തികളും മറിയത്തിനു വേണ്ടി വേണം ചെയ്യാൻ. തൊട്ടടുത്ത ലക്ഷ്യമായി മറിയത്തെ നാം സ്വീകരിക്കണം. ഈശോയിലെത്താനുള്ള നമ്മുടെ നിഗൂഢ മധ്യസ്ഥതയും ഏറ്റവും സുഗമമായ മാർഗവും മറിയമാണ്. അവളുടെ സംരക്ഷണയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ കുലീനയായ രാജ്ഞിക്കു വേണ്ടി വലിയ കാര്യങ്ങൾ നാം ഏറ്റെടുക്കുകയും നിർവഹിക്കുകയും ചെയ്യണം. അവൾക്കുള്ള വിശേഷാധികാരങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമ്പോഴും അവളുടെ സത്പേര് ആക്രമിക്കപ്പെടുമ്പോഴും നാം അവയെ പ്രതിരോധിക്കണം. അവളുടെ സേവനത്തിലേക്കും അവളോടുള്ള യഥാർത്ഥ പക്വമായ ഭക്തിയിലേക്കും നാം എല്ലാവരെയും ആകർഷിക്കണം. ഈ ചെറിയ സേവനങ്ങൾക്കുള്ള പ്രതിഫലമാണ് സ്നേഹപൂർണയായ ഒരു രാജ്ഞിയുടെ സ്വന്തമാകുന്നതിൻ്റെ ബഹുമതിയും അവളിലൂടെ ഈശോയുടെ കാലത്തിലും നിത്യതയിലും അഭേദ്യമായ ഒരു ബന്ധം വഴിയായി ഒന്നാകുന്നതിൻ്റെ ആനന്ദവുമൊഴികെ യാതൊന്നും നാം പ്രതീക്ഷിക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ പിതാവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പിതാവിൻ്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവെ, ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ. പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ. പിതാവിൻ്റെ വാഗ്ദാനമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്വർഗീയ പ്രകാശത്തിൻ്റെ കതിരെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. എല്ലാ നന്മകളുടെയും കാരണമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്വർഗീയ നീരുറവയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ദഹിപ്പിക്കുന്ന അഗ്നിയെ,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ആർദ്രമായ സ്നേഹമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ആത്മീയ അഭിഷേകമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും അരൂപിയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ജ്ഞാനത്തിൻ്റെയും ബുദ്ധിയുടെയും അരൂപിയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സതുപദേശത്തിൻ്റെയും ആത്മശക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. അറിവിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വിനയത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. തിരുസഭയെ ഭരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ദൈവമക്കളുടെ പുത്രസ്വീകാര്യത്തിൻ്റെ അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പരിശുദ്ധാത്മാവേ, പാപത്തെക്കുറിച്ചുള്ള ഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തിജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാഗാരം ഞങ്ങൾക്കായി തുറക്കണമേ. പരിശുദ്ധാത്മാവേ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, സ്വർഗീയ പ്രചോദനത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവേ, ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ, നന്മ അഭ്യസിക്കാൻ പ്രചോദനം നൽകണമേ. പരിശുദ്ധാത്മാവേ, എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ, നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ. പരിശുദ്ധാത്മാവേ, അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങളുടെ ആത്മാക്കളിലേക്ക് വർഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങേ സ്നേഹാഗ്നി അവയിൽ ജ്വലിപ്പിക്കണമേ. പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ പിതാവേ, അങ്ങേ ദിവ്യരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുക്കിക്കൊണ്ട് സത്പ്രവൃത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലൂടെ പരിശുദ്ധാത്മാവിലുള്ള ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ. ആമേൻ.
ഈശോയുടെ തിരുനാമത്തിൻ്റെ ലുത്തിനിയ. കർത്താവേ കരുണയായിരിക്കണമേ, കർത്താവേ കരുണയായിരിക്കണമേ. മിശിഹായെ കരുണയായിരിക്കണമേ, മിശിഹായെ കരുണയായിരിക്കണമേ. കർത്താവേ കരുണയായിരിക്കണമേ, കർത്താവേ കരുണയായിരിക്കണമേ. ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈശോയെ ദയാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏകദൈവമായ പരിശുദ്ധത്വമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യപിതാവിൻ്റെ ശോഭയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യപ്രകാശത്തിൻ്റെ പ്രഭയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മഹത്വത്തിൻ്റെ രാജാവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നീതിസൂര്യനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ തിരുക്കുമാരനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്നേഹത്തിന് ഏറ്റവും യോഗ്യനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. അത്ഭുതത്തിന് വിഷയമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സർവശക്ത ദൈവമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വരാനിരിക്കുന്ന ലോകത്തിൻ്റെ പിതാവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ശ്രേഷ്ഠമായ ഉപദേശത്തിൻ്റെ ദൂതനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏറ്റവും ശക്തനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏറ്റവും ക്ഷമയുള്ള ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏറ്റവും അനുസരണമുള്ള ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ശുദ്ധതയെ സ്നേഹിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സമാധാനത്തിൻ്റെ ദൈവമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ആയുസ്സിന് കാരണമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സകല പുണ്യങ്ങൾക്കും മാതൃകയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ആത്മാക്കളെ അധികമായി സ്നേഹിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണം. ഞങ്ങളുടെ ദൈവമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ സങ്കേതമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ദരിദ്രരുടെ പിതാവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വിശ്വാസികളുടെ നിക്ഷേപമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നല്ല ഇടയനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സത്യപ്രകാശമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജ്ഞാനമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യനന്മയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ വഴിയും ജീവനുമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മാലാഖമാരുടെ ആനന്ദമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പൂർവ്വപിതാക്കന്മാരുടെ രാജാവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്ലീഹന്മാരുടെ ഗുരുവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സുവിശേഷകരുടെ ആചാര്യനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വേദസാക്ഷികളുടെ ശക്തിയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വന്ദകന്മാരുടെ പ്രകാശമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. കന്യകകളുടെ പരിശുദ്ധിയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സകല പുണ്യവാന്മാരുടെയും കിരീടമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ദയാപരനായ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണമേ. ദയാപരനായ ഈശോയെ, കാരുണ്യപൂർവ്വം ഞങ്ങളെ ശ്രവിക്കണമേ. സകല തിന്മകളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. സകല പാപങ്ങളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ കോപത്തിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. പിശാചിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. മോഹാഗ്നിയുടെ അരൂപിയിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. എന്നേക്കുമുള്ള മരണത്തിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് അങ്ങു തന്ന പ്രചോദനങ്ങളോടുള്ള ഞങ്ങളുടെ ഉദാസീനതയിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ മനുഷ്യാവതാരത്തിൻ്റെ പരിശുദ്ധ രഹസ്യം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ പിറവി വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ ബാല്യം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ പരിശുദ്ധ ജീവിതം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ അധ്വാനം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ കഷ്ടപ്പാടുകളും പീഡാനുഭവവും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ കുരിശും നീ അനുഭവിച്ച പരിത്യക്തതയും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ സഹനങ്ങൾ വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ മരണവും സംസ്കാരവും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ ഉയർപ്പ് വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ സ്വർഗാരോഹണം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ ആനന്ദം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ മഹിമ വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻ കുട്ടിയായ ഈശോയെ, ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻ കുട്ടിയായ ഈശോയെ, ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടിയായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് അരുളി ചെയ്ത കർത്താവായ ഈശോ മിശിഹായെ, നിന്റെ ദിവ്യസ്നേഹമാകുന്ന ദാനത്തിനായുള്ള ഞങ്ങളുടെ അപേക്ഷ നീ കൈക്കൊള്ളണമേ. അതുവഴി ഞങ്ങളുടെ എല്ലാ വാക്കുകളിലും പ്രവൃത്തികളിലും ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ നിത്യം സ്നേഹിക്കുകയും അവിരാമം മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ.
കർത്താവേ, നിന്റെ തിരുനാമത്തോട് നിരന്തരമായ ഭയവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. കാരണം നിന്റെ സ്നേഹത്തിൽ നീ ശാശ്വതമായി സ്ഥാപിച്ചിട്ടുള്ളവരെ ഭരിക്കാൻ നീ ഒരിക്കലും വിമുഖത കാണിച്ചിട്ടില്ല. നിത്യം ജീവിച്ചു വാഴുന്ന ഈശോനാഥ, ആമേൻ.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ഈശോയോടുള്ള പ്രാർത്ഥന. ഓ ഏറ്റവും സ്നേഹമുള്ള ഈശോയെ, വിശുദ്ധമായ അടിമത്തം എന്ന ഭക്ത്യാഭ്യാസം വഴി നിൻ്റെ പരിശുദ്ധ അമ്മയെ എനിക്ക് നൽകിക്കൊണ്ട് എൻ്റെ മേൽ നീ ചൊരിഞ്ഞ കൃപയ്ക്ക് നിനക്ക് കൃതജ്ഞതയർപ്പിക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും. നിൻ്റെ മഹോന്നത സന്നിധിയിൽ അവൾ എൻ്റെ മധ്യസ്ഥയും എൻ്റെ ദാരുണമായ കഷ്ടതകളിൽ എൻ്റെ ആശ്രയവുമാകട്ടെ. കഷ്ടം, ഓ എൻ്റെ ദൈവമേ, ദുർഭഗനായ ഞാൻ ഈ വത്സല മാതാവില്ലായിരുന്നെങ്കിൽ ഉറപ്പായും നശിച്ചു പോകുമായിരുന്നു. അതെ, നിൻ്റെ നീതിപൂർവകമായ കോപത്തെ ശാന്തമാക്കാൻ നിൻ്റെ ചാരത്തും എല്ലായിടത്തും മറിയത്തെ എനിക്കാവശ്യമാണ്. നിൻ്റെ നീതിപൂർവകമായ കോപത്തെ അവൾ ശാന്തമാക്കട്ടെ, കാരണം ഞാൻ നിന്നെ കൂടെ കൂടെ ദ്രോഹിച്ചു. അവൾ നിന്നെ ധ്യാനിക്കട്ടെ, അവൾ നിന്നോട് സംസാരിക്കട്ടെ, അവൾ നിന്നോട് പ്രാർത്ഥിക്കട്ടെ, അവൾ നിന്നെ സമീപിക്കട്ടെ, അവൾ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങനെ എൻ്റെയും മറ്റുള്ളവരുടെയും ആത്മാക്കളെ രക്ഷിക്കാൻ അവൾ എന്നെ സഹായിക്കട്ടെ. ചുരുക്കത്തിൽ, ഞാൻ എപ്പോഴും നിൻ്റെ തിരുഹിതം അനുവർത്തിക്കാനും നിൻ്റെ ഉപരിമഹത്വം തേടാനും മറിയം എനിക്ക് ആവശ്യമത്രേ. നീ എന്നോട് കാണിച്ച വലിയ കാരുണ്യം ലോകം മുഴുവനും പോയി പ്രഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. മറിയമില്ലായിരുന്നെങ്കിൽ ഞാൻ നാശമടഞ്ഞേനെയെന്ന് എല്ലാവരും അറിഞ്ഞിരുന്നെങ്കിൽ, ഇത്ര വലിയ അനുഗ്രഹത്തിനുള്ള കൃതജ്ഞത ഉചിതമായി അർപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. മറിയം എന്നിൽ വസിക്കുന്നു. ഓ എത്ര വലിയ നിധിയാണ്! ഓ എത്ര വലിയ സമാശ്വാസമാണത്! ഞാൻ പൂർണ്ണമായും അവളുടേതാകാതെ പോകുമോ? ഓ എത്ര വലിയ നന്ദിഹീനത! എൻ്റെ പ്രിയ രക്ഷക, ഈ അത്യാപത്ത് ഭാവിക്കുന്നതിനേക്കാൾ എന്നെ മരണം പുൽകട്ടെ. എന്തുകൊണ്ടെന്നാൽ ഞാൻ പൂർണ്ണമായും മറിയത്തിൻ്റേതാകാതെ ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് ഭേദം. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന യോഹന്നാൻ ശ്ലീഹായോടൊപ്പം 1000 പ്രാവശ്യം അവളെ എൻ്റെ അമ്മയായി ഞാൻ സ്വീകരിക്കുകയും അത്രയും പ്രാവശ്യം തന്നെ എന്നെ അവൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രിയ ഈശോയെ, നിൻ്റെ ആഗ്രഹത്തിനൊത്ത വിധം മറിയത്തോടുള്ള ഈ അർപ്പണം ഇതുവരെയും ഞാൻ നിർവഹിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ നീ ആഗ്രഹിക്കുന്ന വിധം ഞാൻ ഈ അർപ്പണം നവീകരിക്കുന്നു.
എൻ്റെ ആത്മാവിലോ ശരീരത്തിലോ ഈ ശ്രേഷ്ഠമായ രാജകുമാരിക്ക് ഉചിതമല്ലാത്ത എന്തെങ്കിലും കാണുന്നെങ്കിൽ അത് വേർപെടുത്തിയെടുത്ത് എന്നിൽ നിന്ന് എറിഞ്ഞുകളയണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കാരണം എൻ്റെ ഉള്ളിൽ മറിയത്തിന് യോജിക്കാത്തതായിട്ടുള്ളവ നിനക്ക് സമർപ്പിക്കാൻ അയോഗ്യമാണ്. ഓ പരിശുദ്ധാത്മാവേ, ഈ കൃപകളെല്ലാം എനിക്ക് നൽകണമേ. എൻ്റെ ആത്മാവിൽ മറിയമാകുന്ന യഥാർത്ഥ ജീവൻ്റെ വൃക്ഷം അങ്ങ് നടണമേ. അതിനെ പരിപാലിച്ച് വളർത്തണമേ. അങ്ങനെ അത് വളർന്ന് പുഷ്പിച്ച് ജീവൻ്റെ ഫലം സമൃദ്ധമായി പുറപ്പെടുവിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വിശ്വസ്ത പങ്കാളിയായ മറിയത്തോട് എനിക്ക് വലിയ ഭക്തി നൽകണമേ. ആമേൻ.
ഓ മേരിയിൽ വാഴുവോരേശുവേ, വന്നു വസിക്കണേ നിൻ ദാസരിൽ. നിൻ വിശുദ്ധിതൻ അരൂപിയിലും നിൻ ശക്തിതൻ നിറവിലും നിൻ പുണ്യങ്ങൾ തൻ നേരിലും നിൻ മാർഗങ്ങൾ തൻ പൂർണ്ണതയിലും നിൻ രഹസ്യങ്ങൾ തൻ സംസർഗത്തിലും തിന്മതൻ ശക്തിയെല്ലാം തുരുത്തണമേ. നിന്നരൂപിയാൽ പിതാവിൻ മഹത്വത്തിനായി. ആമേൻ.